അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യയാണ് Renu Sudhi. സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ താരമാണ്. അഭിമുഖങ്ങളിലൂടെ റീൽ വീഡിയോകളുടെയും ഷോർട്ട് ഫിലിമുകളുടെയും Renu Sudhi ശ്രദ്ധ നേടി. രേണുവിന്റെ ഫോട്ടോഷൂട്ടുകൾ, ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. അതിനുശേഷം ബിഗ് ബോസിൽ കയറുകയും ബിഗ് ബോസിൽ നിന്ന് സ്വയം എവിഷൻ ചോദിച്ചു വാങ്ങി ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതാണ് രേണു. പിന്നാലെ ഓഫറുകളുടെ പെരുമഴയും രേണുവിനെ തേടിയെത്തി. ഇപ്പോൾ കുറച്ചാഴ്ചയായി ദുബായിലാണ് രേണു ഉള്ളത്. ഏറെ നാളത്തെ ആഗ്രഹം സ്വപ്നമൊക്കെ നേടിയെടുത്ത ഫീലോടെയാണ് അവർ ഫ്ലൈറ്റ് കയറുന്നത്. എന്നാൽ ബാർ ആൻഡ് റെസ്റ്റോറന്റ് ഉദ്ഘാടനത്തിനെത്തിയ രേണു ബാറിൽ നൃത്തം ചെയ്തു എന്നതിന്റെ പേരിലാണ് സൈബർ അറ്റാക്കുകൾ കുറച്ചു ദിവസം മുമ്പ് ഉണ്ടായത്. ഇതിന് വിശദീകരണം നൽകിക്കൊണ്ട് രേണു എത്തുകയും ചെയ്തിരുന്നു. കുടിച്ച് ലക്കുകെട്ട് റോട്ടിൽ വീണ രേണുവിനെ ദുബായ് പോലീസ് പൊക്കി എന്ന തരത്തിലായിരുന്നു ആരോപണം. ഇതിനെതിരെയായിരുന്നു രേണു രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ലൈവിലെത്തിയിരിക്കുകയാണ് Renu Sudhi. പാട്ടുപാടി നൃത്തം ചെയ്ത Renu Sudhi കൺമഷി എന്ന സിനിമയിലെ കലാഭവൻ മണി പാടി അഭിനയിച്ച വളകിലുക്കണ കുഞ്ഞോളെ എന്ന ഗാനമാണ് Renu Sudhi പാടി നൃത്തം ചെയ്യുന്നത്. എസ് രമേശൻ നായരുടെ വരികൾ സംഗീതം നൽകിയിരിക്കുന്നത് ജയചന്ദ്രനാണ്. ലൈവിൽ പരിപാടി അവതരിപ്പിക്കുന്നതിനിടയിൽ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. നീ റിമി ടോമിക്ക് ഒരു ഭീഷണിയാകുമോ എന്നാണ് ഒരാൾ കമന്റിലൂടെ ചോദിച്ചിരിക്കുന്നത്. വെള്ളസാരിയിൽ അതിസുന്ദരിയായാണ് രേണു വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. രേണുവിന്റെ വസ്ത്രവും കമന്റ് ബോക്സിൽ ചർച്ചയാകുന്നുണ്ട്.